EK വിഭാഗ സമസ്ത പിളർപ്പിലേട്ടോ സമസ്തയിൽ പൊട്ടിത്തെറിയോ വിവിധ ചാനലുകളുടെ ഹെഡിങ്. സത്യത്തിൽ EK വിഭാഗം സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള പ്രശ്നം, ആ സംഘടനക്കകത്തുള്ള പ്രശ്നങ്ങൾ ഊതി വീർപ്പിക്കുകയോ അത് പർവ്വതീകരിക്കുകയോ ചെയ്യേണ്ടതില്ലെന്ന് കരുതി ബോധപൂർവ്വം മൗനം പാലിക്കുകയായി. എന്നാൽ ചാനലുകളിലൊക്കെ തന്നെ പൊതുമണ്ഡലങ്ങൾ ആകമാനം മലീമസമാകുമാറും അതിന്റെ ഒരു മുഷാവറ മെമ്പർ തന്നെ പലപ്പോഴും ഒരു ചേരിയുടെ, സമസ്തയിൽ കാലങ്ങളായി നടന്നു വരുന്ന ഒരു ചേരിയുടെ ഇപ്പോഴത്തെ പ്രതിനിധി എന്ന് വേണമെങ്കിൽ പറയാം, സമസ്തയുടെ മുഖപത്രം, ഇപ്പോഴത്തെ EK വിഭാഗ സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിനെതിരെ അതിന്റെ ചീഫ് എഡിറ്റർ പദവിയിൽ ഇരുന്നു കൊണ്ട് തന്നെ, അതിന്റെ കേന്ദ്ര മുഷാവറ അംഗമായിക്കൊണ്ട് തന്നെ ഒരു ബഹുമാന്യനായ പണ്ഡിതൻ വളരെ വിമർശനാത്മകമായി പ്രതികരിക്കുക വഴി മാസങ്ങളായി അല്ലെങ്കിൽ വർഷങ്ങളായി പൊതുമണ്ഡലത്തിൽ, പ്രത്യേകിച്ചും ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സമയത്ത് ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയം സമസ്തയിൽ പൊട്ടിത്തെറി, സമസ്ത പിളർപ്പ് എന്നിവ വാർത്താ മാധ്യമങ്ങൾ ആഘോഷിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഏതാണ്ട് 2 വർഷം മുമ്പ് തന്നെ വളരെ കൃത്യമായി ഈ വിഷയം വിശകലനം ചെയ്തുകൊണ്ടൊരു വീഡിയോ ചെയ്തിരുന്നു. നമുക്കറിയാം, 960കളിൽ ഇങ്ങോട്ട് നമ്മൾ വിശകലനം ചെയ്യുകയാണെങ്കിൽ 60കളിൽ ബഹുമാന്യരായ KK Sadakathulla Musliyar ബഹുമാന്യരായ അതേ ഉസ്താദ് സദഖത്തുള്ള മുസ്ലിയാർക്കെതിരെ, 70കളിൽ ബഹുമാന്യരായ ശംസുൽ ഉലമ EK ഉസ്താദിനെതിരെ, ആലോചിച്ച് നോക്കണം, 70കളിൽ ബഹുമാന്യരായ ശംസുൽ ഉലമ EK ഉസ്താദിന് തൃശൂർ ജില്ലാ കാളി പദവി കൊടുത്തപ്പോൾ ഒരു വില്ലേജിന്റെ കാളിയാവാൻ യോഗ്യതയില്ലെന്നും ബഹുമാന്യരായ ശംസുൽ ഉലമ EK ഉസ്താദിനെ അണ്ടനും അടകോടനും എന്ന് ആക്ഷേപിച്ചത്, അധിക്ഷേപിച്ചത്. ഇത് ഞാനിപ്പോൾ പറയുകയല്ല, ഇത് ബഹുമാന്യരായ Jifri tangal ഉൾപ്പെടെ ഈ കാര്യം ഉദ്ധരിച്ചിട്ടുണ്ട്. അങ്ങനെ 70കളിൽ ബഹുമാന്യരായ ശംസുൽ ഉലമ, 80കളിൽ 89കളിൽ ബഹുമാന്യരായ സുൽത്താനുലമ കാന്തപുരം ഉസ്താദിനെ. ഇടക്കാലത്ത് വലിയൊരു ഗ്യാപ്പുണ്ട്. സുൽത്താനുലമയുടെ ആക്ഷേപം വന്നപ്പോൾ ഇതാ ഇപ്പോൾ 2024 ബഹുമാന്യരായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ഇവിടെ കാന്തപുരം ഉസ്താദിന്റെയും ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെയും ഇടക്ക് വലിയൊരു ഗ്യാപ്പ് ഈ അധിക്ഷേപത്തിന് വരുന്നത് മറ്റെല്ലാവരും പറയുന്നത് പോലെ ഇടക്കാലത്ത് ആ സംഘടനയിൽ ആ സമസ്തയിലുണ്ടായ ചില സംയമന ശൈലിയാണ്. ഇതിലൊക്കെ തന്നെ നമുക്കൊരു പൊതുധാര വായിച്ചെടുക്കാൻ പറ്റും. മുസ്ലിം ലീഗിന് പൂർണ്ണമായും കീഴ്പ്പെട്ട് പണ്ഡിത സഭകൾ പെരുമാറണം എന്നാണ് ഈ കാര്യങ്ങളിലൊക്കെ കാണുന്നത്. ഇടക്കാലത്ത് മുസ്ലിം ലീഗ് രണ്ടായപ്പോൾ യൂണിയൻ ലീഗിന് അനുകൂലിച്ച് യൂണിയൻ ലീഗിനോട് പൂർണ്ണമായും അംഗീകരിച്ച് വശപ്പെട്ട് നിൽക്കുന്ന പണ്ഡിതന്മാരും അല്ലാത്തവരും. അതുകൊണ്ടാണല്ലോ അക്കാലത്ത് ബഹുമാന്യരായ ശംസുൽ ഉലമയും കാന്തപുരം ഉസ്താദൊക്കെ വിമതർ എന്ന് ആക്ഷേപിച്ചു. മുസ്ലിം ലീഗ് രണ്ടായപ്പോൾ മുസ്ലിം ലീഗ് ഒന്നായി മാറിയപ്പോൾ പിന്നീട് ലീഗ് വിരുദ്ധ ചേരി, യഥാർത്ഥത്തിൽ അവരെ കമ്മ്യൂണിസ്റ്റുകാർ അരിവാൾ സുന്നി എന്ന രീതിയിലൊക്കെ ആക്ഷേപിക്കപ്പെട്ടു. അത് കാന്തപുരം ഉസ്താദിനെ കുറിച്ച് ആക്ഷേപിക്കെങ്കിൽ ഇപ്പോൾ ആ ആക്ഷേപം കേൾക്കുന്നത് ജിഫ്രി തങ്ങളാണ്. ഇവിടെ ഒക്കെ തന്നെ യഥാർത്ഥത്തിൽ നമുക്കറിയാം, ഈ ചേരികൾ ബഹുമാന്യരായ സുൽത്താനുലമയുടെയും ബഹുമാന്യരായ ജിഫ്രി തങ്ങളുടെയും നേരത്തെ ശംസുൽ ഉലമയുടെ ഒക്കെ അനുയായികളായിരുന്ന പണ്ഡിതന്മാരും പൊതുജനങ്ങളൊക്കെ തന്നെ ഒരിക്കലും ലീഗ് വിരുദ്ധര് പോലും ആയിരുന്നില്ല എന്നതാണ് സത്യം. അവർ CPM വിമതപക്ഷമോ എന്നല്ല, വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നവരെ, ഒരു വേള മുസ്ലിം ലീഗിൽ പ്രവർത്തിക്കുന്നവർ പോലും ഇന്നും ജിഫ്രി തങ്ങളുടെയും സുൽത്താനുലമയുടെയും അന്നത്തെ ശംസുൽ ഉലമയുടെയും അനുയായികളായിട്ടുണ്ട്. എന്തേ വ്യത്യാസം? മുസ്ലിം ലീഗിന് മാത്രം അധിപ്പെട്ട് ജീവിക്കണമോ? സമസ്ത മുസ്ലിം ലീഗിന്റേതാണോ, മുസ്ലിം ലീഗ് സമസ്തയുടേതാണെന്നൊക്കെ ഒരു പണ്ഡിതൻ പ്രസംഗിച്ചത് നമ്മൾ കേട്ടതുമാണ്. അപ്പൊ ഈ ഒരു തർക്കമാണ് കാലങ്ങളായി സമസ്തയിൽ നിലനിന്ന് പോരുന്നത്. ഇപ്പോൾ ആ ചേരി സദഖത്തുള്ള ഉസ്താദിനെയും ശംസുൽ ഉലമയുടെയും സുൽത്താനുലമയെയും ആക്ഷേപിച്ചത്. ഒരു ഇടക്കാലത്ത് ചെറിയൊരു നിശബ്ദത ആ സംഘടനക്കകത്ത് വന്നത് മുസ്ലിം ലീഗിന് വശപ്പെട്ട് ആ സംഘടന നീങ്ങി എന്നതുകൊണ്ട് തന്നെയാണ്. അത് ചാനലുകളും പൊതുസമൂഹവും ഒക്കെ തന്നെ സമസ്ത മുസ്ലിം ലീഗിന്റെ പോക്കറ്റിലാണ് എന്ന ധാരണ പരത്തുകയും ചെയ്തു. എന്നാൽ ബഹുമാന്യരായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വത്തിൽ വന്നത് മുതൽ ബഹുമാന്യരായ തങ്ങളവറുകൾ ശംസുലമയുടെയും കാന്തപുരത്തിന്റെയും സദഖത്തുള്ള ഉസ്താദിന്റെയും സമസ്ത വ്യതിരിക്തതയോടെ രാഷ്ട്രീയത്തിനതീതമായി സമസ്ത കേരള ജംഇയ്യത്തുലമയിൽ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഉണ്ടാകും. അവർക്കൊക്കെ അവരുടെ രാഷ്ട്രീയങ്ങളിൽ നിൽക്കാം. സമസ്തക്ക് 79 ബഹുമാന്യരായ ശംസുലമയുടെയും കാന്തപുരം ഉസ്താദിന്റെയും കണ്ണിയത്ത് ഉസ്താദിന്റെയും ഉള്ളാളം തങ്ങളുടെയും ഒക്കെ സംയുക്ത നേതൃത്വത്തിൽ 79 സമസ്തയുടെ രാഷ്ട്രീയ തീരുമാനം വന്നതുമാണ്. സമസ്തയും കീഴടങ്ങളും രാഷ്ട്രീയമായി സംഘടിക്കേണ്ടതില്ലെന്നും സുന്നത്ത് ജമാഅത്തിനും അതിന് സ്ഥാപനങ്ങൾക്കും എതിരായി പ്രവർത്തിക്കുന്ന ഏത് രാഷ്ട്രീയക്കാരനെയും എതിർത്ത് പരാജയപ്പെടുത്താൻ യുക്തമായ നടപടികൾ സാന്ദർഭികമായി സ്വീകരിക്കുമെന്ന് 79 സമ്മേളന തീരുമാനം, സമസ്തയുടെ മുഷാവറ തീരുമാനം 85 നടന്ന സമസ്തയുടെ 60ാം വാർഷിക സമ്മേളന സുവനീറിൽ വളരെ വ്യക്തമായി. ഇന്ന് ഈ വിവാദങ്ങൾ ഇടയ്ക്കിടെ ഈ രാഷ്ട്രീയ ലീഗിന് വേണ്ടി അനാവശ്യമായി കമ്മ്യൂണിസ്റ്റുകാരന്റെ മേക്കിട്ട് കയറിക്കൊണ്ടിരിക്കുന്ന ബഹാവുദ്ദീൻ കൂരിയാട് പത്രമാധ്യമ സഭയിൽ നടന്ന സുവനീറൊക്കെ തന്നെ ഇക്കാര്യം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് നോക്കൂ, നിങ്ങൾ ഈ പഴയകാലത്ത് കാര്യങ്ങളിലേക്ക് പോകാതെ ഇപ്പോഴും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും നിങ്ങൾ ആലോചിച്ചു നോക്കൂ, വിവാദത്തിന്റെ കാതൽ മുസ്ലിം ലീഗിനെ കേന്ദ്രീകരിച്ചാണ്.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇ കെ വിഭാഗം സമസ്തയുടെ മുഷാവറ അംഗം ബഹുമാന്യരായ ഉമർ ഫൈസി മുക്കം, അദ്ദേഹം ഈ രാഷ്ട്രീയമായി ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ പിന്തുണ, അവർ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. കേരളത്തിൽ ഇടതുമുന്നണി എടുത്ത പല നിലപാടുകളെയും പല മുസ്ലിം സംഘടനകളും ഒരു വേള വലതുപക്ഷത്തുള്ള വ്യക്തികൾ പോലും സ്വകാര്യമായി ഇടതുപക്ഷത്തിന്റെ അനിവാര്യത പറഞ്ഞ കൂട്ടത്തിൽ ഉമർ ഫൈസി മുക്കം ഇടതുപക്ഷത്തെ വ്യംഗ്യമായി പിന്തുണ കൊടുക്കുന്ന ഒരു പ്രസ്താവന ഇറക്കിയപ്പോൾ വിവാദമായി. എന്നാൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ഇവിടെ ഈ മുസ്ലിം ലീഗിന് അന്ധമായി പിന്തുണക്കമെന്നൊരാവശ്യത്തെ സാധൂകരിക്കുന്ന ഒരു അഭിപ്രായം നിങ്ങൾ നോക്കൂ. ഇതേ സമയത്ത് മറുഭാഗത്ത് ബഹുമാനരായ ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി, അദ്ദേഹം വളരെ സരസമായി, വളരെ മനോഹരമായി, ലളിതമായി, ഏറെ ആകർഷണീയമായി, ഒട്ടും വിമർശിക്കപ്പെടാൻ കഴിയാത്ത നിലപാടുകളും പ്രസംഗങ്ങളുമാണ്. എന്നാൽ ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി ഇതേ ഘട്ടത്തിൽ മലപ്പുറം ജില്ലയിലെ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികളെ പേരെടുത്തുകൊണ്ട്, പൊന്നാനിയിലെയും മലപ്പുറത്തെയും സ്ഥാനാർത്ഥികളെ പേരെടുത്തുകൊണ്ട് പിന്തുണ ആവശ്യപ്പെട്ടു. എന്നാൽ ഉമർ ഫൈസി അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയുടെയും പേരെടുത്ത് പിന്തുണ പറഞ്ഞിട്ടില്ല. എന്നാൽ സമസ്തക്കാർ, ഈ സമസ്ത അല്ലെങ്കിൽ ബഹുമാന്യരായ ജിഫ്രി തങ്ങളെ ആക്ഷേപിക്കുന്ന വിഭാഗമൊക്കെ ഉമർ ഫൈസി മാത്രം കുറ്റവിചാരണ ചെയ്യപ്പെട്ടു. എന്തുകൊണ്ട് ഉമർ ഫൈസി മാത്രം കുറ്റവിചാരണ ചെയ്യപ്പെടുന്നു? ഇതേ സ്ഥാനത്ത് പേരെടുത്ത് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ഓണമ്പള്ളി ഫൈസി മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിക്കുമ്പോൾ ഉമർ ഫൈസി കൃത്യമായ ഒരു നിലപാട് രാഷ്ട്രീയത്തിനതീതമായി സമസ്ത നിൽക്കണം എന്ന് പറയുന്നു. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, സമസ്തയുടെ 79-ലെ അവിഭക്ത സമസ്തയുടെ എല്ലാ പണ്ഡിതന്മാരും കൂടിയെടുത്ത മുഷാവറ തീരുമാനം, രാഷ്ട്രീയ ഓരോ ആളുകൾക്കും അവരവരുടെ രാഷ്ട്രീയമുണ്ടാകും, സമസ്തക്ക് രാഷ്ട്രീയമില്ല, വ്യക്തികൾക്ക് രാഷ്ട്രീയമുണ്ട് എന്നാണെങ്കിൽ ഓണംപള്ളി മുഹമ്മദ് ഫൈസിക്ക് മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യാൻ പറയാമെങ്കിൽ ഉമർ ഫൈസിക്ക് തിരിച്ചും പറയാമല്ലോ. എന്നാൽ ഉമർ ഫൈസി അത് മാത്രം ചോദ്യം ചെയ്യപ്പെടുമ്പോൾ വളരെ വ്യക്തമായി മുസ്ലിം ലീഗിന്റെ ആളുകൾ കൃത്യമായി പറയുന്നത് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിന് പറയാതെ സമസ്ത മുസ്ലിം ലീഗിന്റെ ആലയത്തിൽ, മുസ്ലിം ലീഗിന്റെ തടവറയിൽ നിൽക്കണം എന്നതാണ് 60കൾ മുതൽ ഇങ്ങോട്ട് നീണ്ട 6 പതിറ്റാണ്ട് സമസ്തയുടെ ചരിത്രം പറയുന്നത്. ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. കഴിഞ്ഞ ഇത്തരം പിളർപ്പ് ഘട്ടങ്ങളിലൊക്കെ തന്നെ മുസ്ലിം ലീഗിന്റെ ഭരണ ആളുകളാണ് പ്രാദേശികമായി മഹല്ലുകൾ ഭരിക്കുന്നത് എന്നതുകൊണ്ട് മുസ്ലിം ലീഗിന്റെ ഒരൊറ്റ പിന്തുണ കൊണ്ടാണ് ഇ കെ വിഭാഗ സമസ്ത നിലനിൽക്കുന്നത് എന്ന് പോലും പലരും സ്വകാര്യമായി പറയുന്നുണ്ട്. അത് മുസ്ലിം ലീഗുകാരും സമസ്തക്കാരും അതിന്റെ ചില ഉപചേരികളായ കുറെ ആളുകളൊക്കെ ഉണ്ടല്ലോ, പല സ്ഥലത്തുകളിൽ അവരൊക്കെ സ്വകാര്യമായി പറയുന്നത് 89-ല് മുസ്ലിം ലീഗ് ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ മഹല്ലുകളിലൊക്കെ മുസ്ലിം ലീഗിന്റെ ആധിപത്യത്തിലുള്ള ഭരണങ്ങളിലും അത്തരം സ്ഥാപനങ്ങളും പിടിച്ചെടുക്കാൻ മുസ്ലിം ലീഗ് ചിറക് വിരിച്ചു കൊടുത്ത് മുസ്ലിം ലീഗ് അവരുടെ കായിക ശക്തിയും സുന്നി പ്രവർത്തകരെ കായികമായി ആക്രമിക്കുകയും കൊല ചെയ്യുകയും തെറി വിളിക്കുകയും ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഇ കെ സമസ്ത തന്നെ ഉണ്ടാകുമായിരുന്നില്ല എന്നവർ പറയുന്നു. അതുകൊണ്ട് തന്നെ ഇതിന്റെയൊക്കെ അവസാനമായി നമുക്ക് വായിക്കാൻ കഴിയുന്നത് മുസ്ലിം ലീഗിന് അടിമപ്പെട്ട് നിൽക്കണമോ വേണ്ടയോ എന്ന തർക്കമാണ്. ഏതായിരുന്നാലും ഈ വിഷയത്തിൽ ബഹുമാന്യരായ കണ്ണിയത്ത് ഉസ്താദിന്റെ, ശംസുലമയുടെ, ഉള്ളാളം തങ്ങളുടെ, സുൽത്താനുലമയുടെ ആ ഒരു നിലപാടുകളിലേക്ക് ബഹുമാന്യരായ ജിഫ്രി തങ്ങളും കൂടി എത്തിപ്പെട്ടതുകൊണ്ട് സമസ്തയുടെ ആ വ്യതിരിക്തതയോടുള്ള രാഷ്ട്രീയ തീരുമാനം നടപ്പിൽ വരുത്തി സമസ്തക്ക് രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് സുന്നത്ത് ജമാഅത്ത് പറഞ്ഞ് ദീൻ വ്യതിരിക്തതയോടെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമാറാകട്ടെ, അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ.